പ്രിയമുള്ളവരെ, ഇന്ന് ഒരു ഗ്രാഫ്റ്റിങ്ങിൻ്റെ ഒരു വീഡിയോയാണ്. മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. നിറയെ വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. മാവിൽ ഒരു മാവിൽ പലതരത്തിലുള്ള പല മരങ്ങളുടെ പല മാവ് മരങ്ങളുടെ വെറൈറ്റി സൈസുകൾ നമ്മൾ പിടിപ്പിക്കുന്നതാണ്. അത് നല്ല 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 ഇനങ്ങൾ നമുക്കൊരു മാവിൽ പിടിപ്പിക്കാൻ പറ്റും. അതിലുണ്ടാകുന്ന നമ്മുടെ മാവിലുള്ള ശിഖരങ്ങളനുസരിച്ച് ഈ ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും ഒക്കെ ഇന്നൊന്നും ഇന്നലെയൊന്നും കണ്ടുപിടിച്ചതല്ല. ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വിശുദ്ധ ബൈബിളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതായത് റോമർക്കെഴുതിയ ലേഖനത്തിലെ റോമാലേഖനത്തിലെ പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യത്തിലെ ഇങ്ങനെ പറയുന്നു: ഒലിവ് മരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായ നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്ന് വരുന്ന ജീവജലം നീ പങ്കുപറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ റോമാലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: വനത്തിലെ ഒലിവ് മരത്തിൽ നിന്ന് നീ മുറിച്ചെടുക്കപ്പെട്ടു, കൃഷി കൃഷിസ്ഥലത്തെ നല്ല ഒലിവിൽ നല്ല ഒലിവിന്മേൽ പ്രകൃതി സഹജമല്ലാത്ത വിധം ഒട്ടിക്കുകയും ചെയ്തു. അപ്പം ഗ്രാഫ്റ്റിങ്ങൊക്കെ പണ്ട് കാലത്തും ഒട്ടേറെ അനേകം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഓർക്കണം. അതെല്ലാം സാങ്കേതിക വിദ്യ ഭയങ്കരമായിട്ട് വിജയിച്ചു. ഒട്ടേറെ പ്രശ്നങ്ങൾക്ക്, കാർഷിക മേഖല നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. നല്ല നല്ല പുതിയ പുതിയ വെറൈറ്റികൾ കണ്ടുപിടിക്കപ്പെട്ടു. ഒന്നിലധികം സംവിധാനങ്ങൾ വളരെയേറെ, അതായത് കാർഷിക മേഖല ഇത്രയും ഹൈടെക്കായിട്ട് വളർന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും അങ്ങനെയുള്ള സംവിധാനങ്ങളും. നമുക്കറിയാം, റബ്ബറൊക്കെ ആണെങ്കിലും പഴയ മരത്തിൽ നിന്ന് അത് എത്രയോ മാറിപ്പോയി. ജാതി അങ്ങനെയുള്ളതെല്ലാം, ജാതിയും റബ്ബറൊക്കെ നമ്മൾ ബഡ് ചെയ്യുകയാണെങ്കിൽ മാവുകളിലൊക്കെ ഏറ്റവും എളുപ്പം ഗ്രാഫ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ സംവിധാനങ്ങൾ നിസ്സാരമുള്ളൂ, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നൊരു കാര്യങ്ങളൊക്കെ ഉള്ളൂ. വലിയ പ്രശ്നങ്ങളോ കേസൊന്നുമില്ല, വളരെ ഈസിയാണ്. നമ്മൾ എടുക്കുന്ന കത്തികളും നമ്മുടെ കൈകളൊക്കെ എപ്പോഴും ശുചിയായിരിക്കണം, വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ സാനിറ്റൈസ് ചെയ്തെടുത്താൽ നല്ലതാണ്. ഒത്തിരി സംവിധാനങ്ങളൊന്നും വേണ്ട, നിസ്സാര കത്തിയോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ സാധനങ്ങളൊക്കെ മതിയല്ല, വേറെ സംഭവമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചുറ്റുന്ന ടേപ്പും വേണം. നിസ്സാരമായിട്ട് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ പരമാവധി ആൾക്കാർ ചെയ്തിങ്ങനെ ചെയ്ത് നല്ല ഐറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുക, പുതിയ പുതിയ ഐറ്റങ്ങൾ കണ്ടുപിടിക്കുക. ഒരു മരത്തിൽ തന്നെ പല പല വെറൈറ്റികൾ പിടിപ്പിക്കുക. പേരയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ എല്ലാത്തിലും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്. റംബൂട്ടാൻ പക്ഷേ ചെയ്തിട്ട് പിടിച്ചു കിട്ടാൻ വലിയ പാടാണ്. ഞാൻ ഒത്തിരി ട്രൈ ചെയ്തിട്ടും വലിയ പാടാണ്. പക്ഷേ മാവൊക്കെ പെട്ടെന്ന് തന്നെ പിടിക്കുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം, നെല്ലികളൊക്കെ നെല്ലിയിലൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. നെല്ലി ഒട്ടേറെ മരങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഹൈബ്രിഡായിട്ട് വരുന്നതെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്. ഏറ്റവും വലിയ ഗുണം, ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഇതിനകത്ത് പൂവിടും. ഒറ്റ വർഷം കൊണ്ട് തന്നെ പൂക്കാൻ തുടങ്ങും. അല്ലെ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും, ഫലം കിട്ടാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും പരമാവധി ചെയ്യുക, വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ഒത്തിരി വലിച്ചു നീട്ടി പറയുന്നില്ല, നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ചെയ്യാന്നുള്ളതല്ല, നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്യുക. അതിനകത്ത് തന്നെ നമുക്ക് നഷ്ടം വരാനൊന്നും ഇല്ലല്ലോ. ചെയ്ത് പഠിക്കുക, ഇത്തരം കാര്യങ്ങൾ നല്ല നല്ല വെറൈറ്റി കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടു നോക്കട്ടെ, കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ആ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഭാഗം ഒട്ടി ചേർക്കുന്നില്ല, ഒട്ടിച്ചേർക്കുന്ന ഭാഗം നന്നായിട്ട് വരിഞ്ഞ് കെട്ടണം, നല്ലപോലെ ചേർന്ന് നിൽക്കത്തക്ക രീതിയിൽ. എന്നിട്ട് അതിന് നമ്മൾ ടാപ്പ് ടേപ്പ് ഉപയോഗിച്ച് വെള്ളം കയറാത്ത രീതിയിൽ നന്നായിട്ട് ചുറ്റി വെക്കുക. മുകളിൽ നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിട്ട് കവർ ചെയ്യുക. അപ്പം ചൂടും മഴയൊന്നും അതിൽ വെക്കുകയില്ല, ഏൽക്കുകയില്ല. അപ്പോൾ അത് പെട്ടെന്ന് അത് മുള വരാൻ സഹായിക്കും. അപ്പം നമുക്ക് കാണാം, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനുള്ളിൽ തന്നെ നമുക്കതിനകത്ത് മുളകൾ വരുന്നത് കാണാൻ പറ്റും. അങ്ങനെ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മൂടിയെടുക്കാം. അത് ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നു ഡിസംബർ മാസമൊക്കെ ആണെന്ന് തോന്നുന്നു ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം ഇതിൽ ഈ സമയത്ത് ചെയ്യുന്നത് എല്ലാ സമയവും ചെയ്യാറുണ്ട്, നഴ്സറികളിലൊക്കെ എല്ലാ സമയത്തും ചെയ്യാറുണ്ട്. അപ്പോൾ അത് പ്രത്യേക പരിചരണത്തിലാണ് നിൽക്കുന്നത്, വെള്ളം വെയിലടിക്കത്തില്ല. അത് ചെയ്ത് നോക്കാം, നമ്മൾ പ്രത്യേകിച്ച് അതിനകത്തൊന്നും പറയാനില്ല, ചെയ്ത് നോക്കുക. എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ റെഡിയായി വരും. Thank you.